1997 ഏപ്രിൽ 10, ഋഷികേശ്. ജ്ഞാനദളം 96. പ്രാകൃതമായ സഹജവാസന. ഭയം ഒരു ഭൂതകാല മുദ്രണമാണ്. അത് വർത്തമാനകാലത്തിന്റെ ഭാവിയെ പ്രതിഫലിപ്പിക്കുന്നു. ആളുകൾ ഭയത്തെ നിഷേധിക്കുമ്പോൾ ആളുകൾക്ക് അഹംഭാവമുണ്ടാകും. ഭയത്തെ തിരിച്ചറിഞ്ഞ് അത് ഉൾക്കൊള്ളുമ്പോൾ അതിനെ അതിവർത്തിക്കും. എന്നിട്ട് സ്വതന്ത്രരാകുകയും ചെയ്യും. പൂർണ്ണമായ ക്രമരാഹിത്യത്തിലോ അങ്ങേയറ്റത്തെ ക്രമനിബന്ധതയിലോ മാത്രമേ ഭയമില്ലാതെയാകുകയുള്ളൂ. ഒരു വിഡ്ഢിക്കോ ജ്ഞാനിക്കോ ഭയമില്ല. എന്നാൽ ഇടയ്ക്ക് എല്ലായിടത്തും ഭയമുണ്ട്. ഭയം പ്രാകൃതമായ ഒരു സഹജവാസനയാണ്. ലോകത്തിൽ ക്രമം നിലനിർത്താൻ ഇത് അത്യാവശ്യമാണ്. മരണഭയം ജീവിതത്തെ സംരക്ഷിക്കുന്നു. തെറ്റിനെയുള്ള ഭയം ശരിയെ നിലനിർത്തുന്നു. രോഗത്തെക്കുറിച്ചുള്ള ഭയം നിങ്ങളെ ധർമ്മനിഷ്ഠരാക്കുന്നു. കാര്യങ്ങൾ എളുപ്പത്തിൽ നീങ്ങാൻ ഒരു നുള്ളു ഭയം അത്യാവശ്യമാണ്. കുട്ടിക്ക് ഒരു നുള്ളു ഭയമുണ്ട്. അതുകൊണ്ട് നടക്കുന്ന സമയത്ത് കുട്ടിക്ക് ജാഗരൂകതയും ശ്രദ്ധയുമുണ്ട്. സ്നേഹം തലകുത്തി നിൽക്കുന്നതാണ് ഭയം. സ്നേഹത്തിലൂടെ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഭയത്തിലൂടെയും വ്യാഖ്യാനിക്കാം. ഉദാഹരണത്തിന്, അമ്മയെ വിടാതെ പിടിക്കുന്ന കുട്ടി അത് സ്നേഹം കൊണ്ടായിരിക്കാം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭയം കൊണ്ടായിരിക്കാം. ഭയമെന്ന പ്രാകൃത വാസനയെ ദിവ്യ സ്നേഹത്തെക്കുറിച്ചുള്ള അവബോധത്തിലൂടെ മാറ്റാവുന്നതാണ്. ജയ് ഗുരുദേവ്.